ഇത് ഒരുപാട് മുള്ളുണ്ട് ഇത് കണ്ട ചൂരലിന്. ഇത് കയ്യെ കൊണ്ടു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ജീവൻ പോകും. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളിന്ന് ഞാൻ കാണിക്കാൻ വെറുതെ ചെയ്ത വീഡിയോ ആണ്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് വെറുതെ വീട്ടിൽ ഇരിക്കുകയായിരുന്നു. അന്നേരത്തേക്ക് നിങ്ങളെ വീടിൻ്റെ പുറകുവശം അതുപോലെ തന്നെ പുറകിലുള്ള കുറച്ച് കാടും അതിൻ്റെ മനോഹരമായ ദൃശ്യങ്ങളൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ കാണുന്ന സ്ഥലമൊക്കെ വീടിൻ്റെ പുറകിലുള്ളതാണ് കേട്ടോ. കാട് പിടിച്ച് കിടക്കുകയാണ്, താമസമൊന്നുമില്ല വീടിൻ്റെ പുറകോട്ട്. അപ്പം ഇവിടെ ഒരുപാട് മരങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഒരു കുളമുണ്ട്, വെള്ളമുണ്ട്. ഇപ്പം ചൂരലിങ്ങനെ നിറച്ച് പിടിച്ച് വന്നിട്ടുണ്ട്. പണ്ട് ഇവിടുന്ന് ചൂരലൊക്കെ പൊട്ടിച്ച് ടീച്ചർമാർക്കൊക്കെ കൊണ്ട് ഉണക്കി കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് തല്ല് ഞാൻ തന്നെ വാങ്ങിയിട്ടുണ്ട്. പഴയ ആംബിയൻസൊക്കെ പോയി കേട്ടോ, കുറേ വെട്ടിക്കളഞ്ഞ് ചൂരലൊക്കെ ഉണങ്ങി നിൽപ്പുണ്ട്. പിന്നെ അല്ലാതെയും ഒരുപാട് മരങ്ങളൊക്കെ ഇപ്പം ഉണ്ട്. പക്ഷെ എന്നാലും നല്ലൊരു ആംബിയൻസ്, നമ്മൾ കൊടുങ്കാട്ടിൽ പോയൊരു ആംബിയൻസൊക്കെ കിട്ടും ഇവിടെ. പക്ഷെ ഇവിടെ നിറച്ച് മുള്ളട്ടോ. ഇതൊക്കെ ചൂരലിൻ്റെ ചെറിയ ചെറിയ, ഇത് ചൂരലിൻ്റെ ചെറിയ തൈയാട്ടോ. ആ മുള്ളുണ്ട് അതിൽ, കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇത് മൊത്തം ചൂരൽ, ഇത് മൊത്തമൊന്നും പിടിക്കത്തില്ല, എന്നാലും ഏകദേശം കുറേയൊക്കെ പിടിച്ച് ഇവിടെ തന്നെ വരും. ഈ കാണുന്ന മൊത്തം ചൂരൽ മരങ്ങളാണ്. ചൂരൽ വള്ളിച്ചെടിയാന്ന് പറയും. അതിന് നടുക്കായിട്ട് ഇതാ ഒരു പുളിമരം നിൽപ്പുണ്ട്. പക്ഷേ ഇത് ഇതുവരെ കായ്ച്ച ഞാൻ കണ്ടിട്ടില്ല. വർഷങ്ങളായിട്ട് നിൽക്കുന്ന പുളിമരമാണ്. അതുപോലെ തന്നെ തല പോയൊരു തെങ്ങും തൈയുണ്ട്. ഇവിടെ ചാരി പുളിയൊക്കെ ചാരി നിൽപ്പുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇതിൻ്റെ ഇടയ്ക്ക് പാമ്പും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം നമുക്ക് ചൂരലിൻ്റെ ഇടക്കോട്ട് പോകാൻ പറ്റത്തില്ല. ഇതിപ്പോൾ പാമ്പിനെ നമുക്ക് കാണാൻ ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് പാമ്പിനെ എന്തായാലും കാണാൻ പറ്റും നമ്മൾ ഈ നടക്കുന്നതിൻ്റെ ഇടയ്ക്ക്. ഈ കുളത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ, ഒരു മുള്ളു പൊട്ടിക്കയറി. കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ കുളം. ഈ കുളത്തിൻ്റെ പ്രത്യേകത ഇതാ, ഇവിടെ ഒരു മരം മറിഞ്ഞ് കിടപ്പുണ്ട് കണ്ടോ. ഇത് വെള്ളം കുറഞ്ഞ് കഴിയുമ്പോൾ ആമ വന്ന് ഇതിൻ്റെ പൊക്കത്ത് ഇങ്ങനെ വെയിൽ കയറിയിരിക്കുന്ന കാണാം. അതിപ്പോഴല്ല, കുറച്ചുകൂടെ വെള്ളം കുറഞ്ഞ് ഒരു ജനുവരി തൊട്ടൊക്കെ ആകുമ്പോൾ ആ സാധനം പൊക്കത്തോട്ട് വരാം. അത് മെയ്യൊക്കെ ആകുമ്പോൾ ഈ കുളം ഏകദേശം വറ്റും. ആലപ്പുഴയായാലും കുളമൊക്കെ വറ്റും കേട്ടോ. അത് ഇപ്പോൾ തുടങ്ങി, പണ്ടൊന്നും വറ്റത്തില്ലായിരുന്നു, ഇപ്പം വറ്റും. നിറച്ച് ആമയുണ്ട് ഈ കുളത്തിൽ കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് മീനും കിട്ടും. കാരണം ഇത് പാടമായിട്ടൊക്കെ കണക്റ്റായിട്ടുള്ള കുളമാണ്. അത് കാരണം ഒരുപാട് മീൻ ഈ മഴക്കാലത്ത് കയറി ഇതിൻ്റെ അകത്ത് വന്ന് കിടക്കും. വേനലിൽ വറ്റുമ്പോഴത്തേക്ക് പിടിക്കും മീനെയൊക്കെ.
പിന്നെ ഇതിനെ നിറച്ച് മുള്ളാണ് പോയത്. ഇതിൻ്റെ ഇടയ്ക്കൂടെ നടക്കാൻ തന്നെ പാടാണ്. മാത്രമല്ല ഇതാ ഇതൊക്കെ എന്ന് വെച്ചാൽ മുള്ളുള്ള കമ്പാണ് കിടക്കുന്നത്. ചൂരലിൻ്റെ തന്നെ വള്ളിയാണ് ഇത്. ഈ സാധനമാണ് ചൂരലിൻ്റെ കായെന്ന് പറയുന്ന സാധനം. ഇത് കഴിക്കാൻ പറ്റും, പക്ഷേ ഇത് ഉണങ്ങിപ്പോയതാണ്. ഇത് പച്ചരിക്കും കഴിക്കാൻ, കാരണം ഇതിൻ്റെ ഒരു തോടുണ്ട്. പറഞ്ഞാൽ ഇതാണ് സാധനം ഉണ്ടോ, ഇതിൻ്റെ അകത്തൊരു ഫ്ലഷ് പോലത്തെ ഒരു സാധനം, ഒരു കവർപ്പാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഇതിപ്പോൾ ഉണങ്ങിപ്പോയ കാരണം കരിഞ്ഞിരിക്കുകയാണ്. ഈ സമയത്താണ് ഇത് പൂക്കണത്. ഇതുണ്ട് ഇവിടെ ആരാണ്ടൊക്കെ വന്ന് വെട്ടിയിട്ടുണ്ട്. ഇവിടെയൊക്കെ അതിൻ്റെ പൂവുണ്ടായിരുന്നു, അതൊക്കെ പോയി. ഇതാ അവിടെ ആ പൊക്കത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ അറിയില്ല. ഇവിടെ ഇട്ട് കുറച്ച് കായ് വന്നിട്ടുണ്ട്. ഇത് ഏകദേശം സമ്മർ സീസൺ, അതായത് ഫെബ്രുവരി മാർച്ച് കഴിയുമ്പോഴാണ് ഇത് പഴുത്ത് നല്ല പാകമാവും. നമ്മൾ പണ്ട് സമ്മർ വെക്കേഷനൊക്കെ കളിക്കാനൊക്കെ പോകുമ്പോൾ ഇതൊക്കെ കളിയും ക്രിക്കറ്റ് കളിയൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പം ഇതൊക്കെ പറിച്ച് തിന്നാറുണ്ട്. ഇതേ വെറുങ്ങിൻ്റെ ഒരു മരം നിൽപ്പുണ്ട് ഇവിടെ. ഫുള്ള് ഇതിൻ്റെ ആംബിയൻസ് താഴത്തോട്ട് നോക്കിയറിയാം, ഇവിടെ ആരും തൂക്കാനോ ഒന്നും വരത്തൊന്നുമില്ല. ഇങ്ങനെ ഒരു കാടിൻ്റെ ആംബിയൻസ്, നല്ല കൊടുങ്കാടിൻ്റെ ഒരു ആംബിയൻസ് തന്നെ കിട്ടും. പക്ഷേ തൊട്ടടുത്താട്ടതാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ വീട് കാണാൻ പറ്റും. അത്രയും ദൂരെയാണ് വീട്. ഒരുപാട് തെങ്ങൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞൊരു 5 വർഷത്തിന് മുമ്പിലാണ് ഈ ഒരു പറമ്പിൽ നിന്ന് തെങ്ങൊക്കെ അപ്രത്യക്ഷമായത്. ചെല്ലി മണ്ടരിയൊക്കെ രോഗം വന്നിട്ടാണ് തെങ്ങൊക്കെ പോയത്. പക്ഷെ എന്നാലും നല്ല രസമാണ്. കൃഷിയൊന്നുമില്ലാത്ത തരിശായിട്ട് കിടക്കുന്ന പാടാണ് ഇതിൻ്റെ അപ്പുറമുള്ളത്. അവിടെ പശുവിനൊക്കെ കൊണ്ട് കെട്ടിയിട്ടുണ്ട് അപ്പുറത്ത്. ഇത് അന്നനാരൻ ചക്കയാണ്. ഇതിൻ്റെ ആയിട്ടില്ല, ഇപ്പോൾ കായ് വീണതേ ഉള്ളൂ. ഈ കാണുന്ന അന്നനാരൻ ചക്ക ഇത് വലുതായിട്ടാണ് നമ്മൾ പറിച്ചെടുക്കും. ഇവിടെ നിൽക്കുന്നതൊക്കെ അന്നനാരൻ ചക്ക. 2 വെറൈറ്റി അന്നനാരൻ ചക്കയുണ്ട് ഇവിടെ. ഒന്ന് ഈ റെഡ് കളർ, ഇതിന് മധുരക്കൂടുതലായിരിക്കും. പിന്നെ ഒരു യെല്ലോ കളറിലുണ്ട്, അത് അപ്പുറ സൈഡിലാണ് ഉള്ളത്. അതിനധികം മധുരമൊന്നും ഉണ്ടാകത്തില്ല. പിന്നെ ദാ ഇവിടെ ഒരു പാടാണിത്. പണ്ട് കൃഷി ഉണ്ടായിരുന്നതിന് ഇപ്പോൾ തരിശായിട്ട് കിടക്കണേണ്. വേനലിന് പച്ചക്കറി കൃഷിയൊക്കെ ഇടയ്ക്ക് നടത്താറുണ്ട്. കഴിഞ്ഞ വർഷമൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷേ അതിന് മുമ്പത്തെ വർഷമൊക്കെ ഉണ്ടായിരുന്നു. നെൽകൃഷി ഇവിടെ വർഷങ്ങളായിട്ടില്ല കേട്ടോ, വെറുതെ തരിശായിട്ട് കിടക്കാണ്. പിന്നെ ഈ ഇവിടെ ആരും ഇങ്ങനെ വരാറൊന്നുമില്ല, പാമ്പുണ്ട് എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന കാരണം. ആംബിയൻസ് അടിപൊളിയാണ്. കരിയിലേക്ക് വന്നിട്ട് അധികം ഇതിപ്പോൾ ഉച്ചയ്ക്ക് 2 മണിക്കാണ് കേട്ടോ ഷൂട്ട് ചെയ്യണത്. പക്ഷേ വെയിലൊട്ടും താഴത്തോട്ട് വരുന്നില്ല.
അത് ഈ ഒരു ഏരിയയാണ് ചൂരൽ പിടിച്ചിരിക്കണ കാരണമാണ് അങ്ങോട്ട് ഭയങ്കര ഒരു കാടിൻ്റെ ഒരു ഫീൽ നമുക്ക് കിട്ടുന്നത്. ഇത് ഉച്ചയ്ക്ക് 2 മണിയാണ്, എന്നിട്ട് കണ്ടോ അധികം വെയിൽ ഇതിൻ്റെ അകത്തോട്ട് കയറി വരാതെ കണ്ടോ. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 2:57 സമയം. ഈ മരം കണ്ടോ, പൊക്കത്ത് വരെ ഉണ്ട്. പൊക്കത്തങ്ങ് കണ്ടവരെ നമുക്ക് ചൂരൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ മണ്ടയ്ക്കും ചൂരൽ കിടപ്പുണ്ട്, വലിയ പീസ് ചൂരലുണ്ട്. ഇതുണ്ട് ഇവിടെയൊക്കെ തെങ്ങ് നിന്നിട്ട് മറിഞ്ഞു പോയത്, എന്നിട്ട് അവിടെ ഇപ്പോൾ കൂണ് കിളുത്ത് വന്നിട്ടുണ്ട്. ഇത് ഫോട്ടോ എടുക്കാനൊക്കെ അടിപൊളി സ്ഥലം. ഞങ്ങളുടെ ഇടയ്ക്ക് ഫോട്ടോ എടുക്കാനൊക്കെ ഇങ്ങോട്ട് വരാറുണ്ട്. ഒരു വട്ടം ഞങ്ങളൊരു മീൻ കൂട് ഉണ്ടാക്കാനായിട്ട് ഇവിടുന്ന് ചൂരലൊക്കെ വെട്ടാൻ വന്ന് അവസാനം കയ്യിലൊക്കെ മുള്ള് കയറി ആകെ അതൊരു ഇതായിരുന്നു. ഇപ്പോഴും നമ്മുടെ യൂട്യൂബിൽ കിടപ്പുണ്ട്, ഒരു 1-1.5 വർഷം മുമ്പ് ഇട്ടൊരു വീഡിയോ ആണത്. ഇത് ചൂരലിൻ്റെ കാ വരുമ്പോൾ ഞാൻ നിങ്ങളെന്തായാലും എടുത്ത് കാണിച്ചു തരാം. ഞാനിതിൻ്റെ അകത്തോട്ടൊന്നും പോകുന്നില്ല, എന്നാലും ഇതിൻ്റെ അടിയൊക്കെ നിങ്ങൾ കാണിച്ചു തരാം. ചൂരലിൻ്റെ മുള്ളിൻ്റെ വലിപ്പം എത്രയാണെന്നാൽ ഇതാ ഒരുപാട് മുള്ളുണ്ട് ഇത് കണ്ടോ ചൂരലിന്. ഇത് കയ്യെ കൊണ്ടു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ജീവൻ പോകും. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളിന്ന് ഞാൻ കാണിക്കാൻ വെറുതെ ചെയ്ത വീഡിയോ ആണ്. എന്തായാലും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, അതുപോലെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്കൊക്കെ തരിക. ഈ ചൂരലിനെ പറ്റി ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നിങ്ങൾ ചെയ്തു തരാം. ചൂരലിൻ്റെ കായും അതുപോലെ ഇതിൻ്റെ വള്ളീനെയൊക്കെ കാണിച്ചിട്ട് ഇതിൻ്റെ മുള്ള് നിങ്ങൾക്ക് കാണാൻ പറ്റില്ലേ.